Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചിയുടെ കുടി മാറാൻ വേണ്ടിയിട്ട് രേവതിക്ക് ഒരു ചേച്ചി ഒരു ഒറ്റമൂലി പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അത് ജ്യൂസിൽ കലക്കി വെക്കുകയാണ് നമ്മുടെ രേവതി അടുക്കളയിൽ. അറിയാതെ ചന്ദ്രമതി അതെടുത്ത് കുടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചന്ദ്രമതിക്ക് ലൂസ് മോഷൻ ആവുകയാണ്. അങ്ങനെ ആകെ ക്ഷീണിച്ച് തളർന്ന അവസ്ഥയിൽ കിടക്കുകയാണ് കേട്ടോ നമ്മുടെ ചന്ദ്ര. ആ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാം കേട്ടോ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. ചന്ദ്രയെ നോക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർ വരുന്നുണ്ട്. ഡോക്ടർ പറയുന്നുണ്ട് വയറിന് പിടിക്കാത്ത എന്തോ കഴിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുപക്ഷെ ഫുഡ് പോയ്സൺ ആവാനുള്ള സാധ്യതയുണ്ട്. കുഴപ്പമില്ല, എന്തായാലും ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടല്ലോ, ഇനി പേടിക്കൊന്നും വേണ്ട. പിന്നെ രണ്ടു ദിവസത്തേക്ക് കഞ്ഞി മാത്രം കഴിച്ചാൽ മതി, എരിവുള്ളതൊന്നും കഴിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് മരുന്നൊക്കെ എഴുതി കൊടുത്ത് ഡോക്ടർ അവിടുന്ന് പോവാണ്. ഡോക്ടർ പോയി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ രവി ചന്ദ്രയുടെ അടുത്ത് പറയാണ് കേട്ടോ, ചന്ദ്രയെ ഡോക്ടർ പറഞ്ഞ് നീ കേട്ടില്ലേ, പേടിക്കാനൊന്നുമില്ല കേട്ടോ, എല്ലാം ശരിയാവും. കുറച്ചു നേരം മുമ്പ് രവിയേട്ടാ ഞാൻ വല്ലാതെ ഭയന്നു പോയി എന്ന് പറയാണ് കേട്ടോ നമ്മുടെ ചന്ദ്ര. ഫുഡ് പോയ്സൺ ആവാൻ മാത്രം നീ എന്താ കഴിച്ചതെന്നുള്ള കാര്യം ഭാമ ചോദിക്കുകയാണ് കേട്ടോ. അറിയില്ല എന്നാണ് ഇതിന് മറുപടിയായിട്ട് ചന്ദ്ര പറയുന്നത്. ഡോക്ടറെ പറഞ്ഞു വിട്ട് സച്ചി ഉള്ളിലേക്ക് കയറുമ്പോഴാണ് കേട്ടോ നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് വരുന്നത്. നീ എവിടെ പോയതായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ പുറത്ത്. എന്താ ഡോക്ടർ വന്ന് പോകുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് സുഖമില്ല എന്നുള്ള കാര്യം സച്ചി പറയുന്നുണ്ട്. അമ്മയ്ക്ക് സുഖമില്ല എന്നുള്ള കാര്യം ചോദിച്ചും കൊണ്ട് അരികിലേക്ക് രേവതി ചെല്ലുന്നുണ്ട് കേട്ടോ. അച്ഛ അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല എന്ന് രവി പറയുന്നുണ്ട്. എന്തോ കഴിച്ചത് ഫുഡ് പോയ്സൺ ആയി എന്നുള്ള കാര്യം കൂടി പറയുമ്പോഴേക്ക് ശ്രുതി, രാവിലെ എല്ലാവരും ഇഡ്ഡലിയല്ലേ കഴിച്ചത്, എന്നിട്ട് നമുക്കാർക്കും ഒന്നും ആയില്ലല്ലോ. തുടർന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട്, ആന്റി എന്തെങ്കിലും പുറത്തുനിന്ന് കഴിച്ചോ എന്ന്. പുറത്തുനിന്ന് കഴിക്കാൻ വേണ്ടി ശ്രുതി ഞാൻ എങ്ങോട്ടാ പോയത്, പിന്നെ നീ എന്താ ചന്ദ്രയെ കഴിച്ചെന്നുള്ള കാര്യം ഭാമ വീണ്ടും ചോദിക്കുകയാണേ. അതാണ് എനിക്കും അറിയാത്തതെന്ന് ചന്ദ്രമതി ഇങ്ങനെ താഴത്തെ സ്വരത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ രേവതിക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ടെൻഷൻ ആവുന്നുണ്ട്. ശരിക്കും രേവതിക്ക് മിണ്ടാതിരുന്നാ മതി എന്നാ അച്ഛാ എന്ന് വിളിച്ചും കൊണ്ട് അമ്മ ഓറഞ്ച് ജ്യൂസ് കുടിച്ചു എന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര അതെ അതെ ഓറഞ്ച് ജ്യൂസ് കുടിച്ചു, അതെ ഇവളെ അടിച്ചു വരിച്ചിരുന്ന ആ ജ്യൂസാണ് ഞാൻ അവസാനമായിട്ട് കുടിച്ചത്. ഓറഞ്ച് ജ്യൂസ് ശരീരത്തിന് നല്ലതല്ലേ, അതിനിപ്പോ എന്ത് സംഭവിക്കാനെന്ന് ഭാമ ചോദിക്കുകയാണ്. നീ ഓറഞ്ച് ചീത്തയായിട്ടുണ്ടായിരുന്നോ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോ ഏയ് അങ്ങനെയൊന്നുമല്ല, ആ ജ്യൂസ് ഞാൻ സച്ചിയേട്ടന് വേണ്ടിയിട്ട് കലക്കി വെച്ചതായിരുന്നു, അതാണ് അമ്മ എടുത്ത് കുടിച്ചതെന്നുള്ള കാര്യം രേവതി പറയുമ്പോ സച്ചിക്ക് കലക്കി വെച്ച ജ്യൂസ് അമ്മ കുടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഫുഡ് പോയ്സൺ ആവാന്ന് ശ്രുതി ചോദിക്കുമ്പോ ഇത് കേൾക്കുമ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട് കേട്ടോ, അത് ശരിയാണല്ലോ, അച്ഛൻ ഓറഞ്ച് മേടിച്ചിട്ട് എനിക്ക് ജ്യൂസ് അടിച്ചിട്ട് തരാൻ വേണ്ടിയിട്ട് പറഞ്ഞല്ലോ എന്ന് സച്ചി പറയുമ്പോഴേക്കും സച്ചിയോടല്ല ശ്രുതിന്ന് വിളിച്ചും കൊണ്ട് ഞാൻ ആർക്കും ഓറഞ്ച് മേടിച്ചു കൊടുത്തിട്ട് ജ്യൂസ് അടിച്ചു കൊടുക്കാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയണേ. അപ്പോഴേക്കും രേവതിക്ക് ടെൻഷൻ ആവുകയാണ്. നീ അങ്ങനെയല്ലേ പറഞ്ഞെന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോ അതല്ല, അങ്ങനെ പറഞ്ഞാലേ നിങ്ങൾ കുടിക്കൂന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞതാണ്, ഞാൻ അതിനകത്തൊരു മരുന്ന് കലർത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ചന്ദ്രമതി കിടന്നോടത്തുന്ന ഒരൊറ്റ എണീക്ക് എണീക്കാണേ. എടി പാപി, എന്ത് മരുന്നാടി നീ കലക്കി വെച്ചെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. അമ്മ കിടക്കമ്മയെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി പിടിച്ച് കിടത്തുവാണ് കേട്ടോ ചന്ദ്രയെ. പിന്നെ കണ്ടില്ലേ രവിയേട്ട, ഇവളെന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് വിഷം കലക്കി വെച്ചതാണ്, മനഃപൂർവ്വം അവള് ചെയ്തതെന്നൊക്കെ പറയാണ് കേട്ടോ. ചന്ദ്ര നിക്ക് നിക്ക്, നീ സച്ചിക്ക് എടുത്ത് അവളെടുത്ത് വെച്ച സാധനം എന്തിനാ എടുത്ത് കുടിക്കാൻ വേണ്ടി പോയത്? തുടർന്ന് വാമ രേവതിയുടെ അടുത്ത് ചോദിക്കാണ്, അല്ല രേവതി, നീ എന്ത് മരുന്നാ കലർത്തി വെച്ചത്? സച്ചിയേട്ടന്റെ കുടി അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ചേച്ചി പറഞ്ഞിട്ട് അവരുടെ നിന്ന് മരുന്ന് മേടിച്ച് ഞാൻ കലർത്തി വെച്ചതായിരുന്നു. അച്ഛ, ആ മരുന്ന് കുടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് പിന്നെ കുടിക്കാൻ വേണ്ടി തോന്നില്ല എന്നുള്ള കാര്യം ചേച്ചി പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തതെന്ന് പറയാണ് കേട്ടോ. അതാണ് അമ്മ എടുത്ത് കുടിച്ചത്. അപ്പോഴേക്കും ചന്ദ്ര തുടങ്ങാണ് രേവതിയെ കുറ്റം പറയാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, ഇവള് കാരണമാണ് എനിക്ക് ഇങ്ങനെ സംഭവിച്ചത്. കുറച്ച് സമയം കൊണ്ട് എന്റെ ജീവൻ തന്നെ എടുക്കാൻ വേണ്ടി അവള് ശ്രമിച്ചത്. നിന്നെ എന്ന് പറഞ്ഞിട്ട് കഴുത്തിന് നിൽക്കാൻ പോകുന്നത് പോലെ കൈയും കൊണ്ട് പോവാണ് കേട്ടോ. അപ്പോഴേക്കും പിടിച്ച് കിടത്തുന്നുണ്ട്. കണ്ടില്ലേ, അവന്റെ കുടി നിർത്താൻ വേണ്ടിയിട്ട് എന്നെ ഒരു സ്ഥലത്ത് കിടത്തിയവള്, അവന് വെച്ചത് നീ എന്തിനാ എടുത്ത് കുടിച്ചതെന്ന് ചോദിക്കാണ് കേട്ടോ രവി. അങ്ങനെ മരുന്നെടുത്ത് കലക്കി വെച്ചതാണ് ആന്റി കുടിച്ചതെങ്കിൽ അപ്പം തന്നെ പറയണ്ട രേവതി, നീ എങ്ങോട്ടാ പോയെന്നുള്ള കാര്യം ചോദിക്കുമ്പോ അത് ഞാന് മരുന്ന് തന്ന ചേച്ചിയുടെ അടുത്ത് തന്നെ പോയിട്ട് ആള് മാറി കുടിച്ചു, എന്താ ചെയ്യേണ്ടെന്നുള്ള കാര്യം ചോദിക്കാൻ വേണ്ടി പോയതായിരുന്നു. അതൊന്നും സംഭവിക്കില്ല, പെട്ടെന്ന് തന്നെ ശരിയാവുമെന്ന് പറഞ്ഞു. തുടർന്ന് ശ്രുതി പറയുന്നുണ്ട്, നിനക്ക് ബുദ്ധിയുണ്ടോ? അവൻ ഇന്ന് ആദ്യമായിട്ടാണോ കുടിക്കുന്നത്? നീ എന്ത് മരുന്ന് കൊടുത്താലും അവൻ കുടി നിർത്തില്ല, അതും അവൻ മദ്യത്തിൽ മിക്സ് ചെയ്തിട്ടായിരിക്കും കുടിക്കുന്നുണ്ടാവുക. ശ്രുതിയാണെങ്കിൽ പറയുന്നുണ്ട്, ആന്റിക്ക് ഇനി എന്തെങ്കിലും സംഭവിച്ചായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യായിരുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഇത് കേട്ട ചന്ദ്ര, എനിക്ക് എന്തെങ്കിലും ആവാൻ വേണ്ടി തന്നെയായിരിക്കും അവള് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടാവുക. മലർന്ന് മരുന്ന് മരുന്ന് കലർത്തി വെച്ചിട്ട് ഞാൻ മരിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവൾ അങ്ങ് വിട്ടു കളഞ്ഞു പോയതാണ് എങ്ങോട്ടോ. അങ്ങനെയൊന്നുമില്ല അമ്മ എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും രേവതിയുടെ അടുത്ത് നീ സംസാരിക്കരുത്, എനിക്ക് വരുന്ന ദേഷ്യത്തിന് നിന്നെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് വീണ്ടും എണീറ്റിട്ട് ഓടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ആരും രേവതിയെ കുറിച്ചിട്ടൊന്നും പറയരുത്, അവള് കാരണമല്ലേ അമ്മയ്ക്ക് ഈ അവസ്ഥ വന്നെന്ന് ശ്രുതി ചോദിക്കുമ്പോൾ മറ്റുള്ളവർക്ക് ഉണ്ടാക്കി വെച്ച സാധനം ഇവളെന്തിനാ എടുത്ത് കുടിക്കാൻ വേണ്ടി പോയത്? അവളുടെ മേല് ഒരു തെറ്റുമില്ല, അവളുടെ ഭർത്താവ് കുടി നിർത്താൻ വേണ്ടിയിട്ടാണ് അവൾ അങ്ങനെ ചെയ്തത്, അത് ഇങ്ങനെയായി പോയി. അവന്റെ ചീത്ത ശീലം നിർത്താൻ വേണ്ടിയിട്ട് അവളൊരു കാര്യം ചെയ്യാൻ വേണ്ടി നോക്കി. ഇവൻ ചെയ്ത കാര്യത്തിൽ ഏറ്റവും കൂടുതൽ അപമാനപ്പെട്ട് നിൽക്കുന്നത് ഇവളല്ലേ, അവള് പിന്നെ വേറെ എന്താ ചെയ്യാ? അവളുടെ മേലെ തെറ്റൊന്നുമില്ല, ഇപ്പോഴെങ്കിലും ചിലവരുടെ ബുദ്ധി തെളിഞ്ഞാ നല്ലതെന്നൊക്കെ പറയാണ് കേട്ടോ സച്ചിയെ ഉദ്ദേശിച്ചിട്ടാണ്. ഇതൊക്കെ കേട്ടിട്ട് നമ്മൾ സച്ചിയാണെന്നുണ്ടെങ്കിൽ ആകെ തല താഴ്ത്തി വിഷമിച്ച് നിൽക്കുവാണേ. എന്നിട്ട് അവിടുന്ന് പോകുന്നുണ്ട്. സച്ചി പോയി കഴിഞ്ഞ ശേഷം രേവതി ഇവളെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി വീണ്ടും പോകുമ്പോൾ അവളെ നീ ഒന്നും ചെയ്യണ്ട, ഡോക്ടർ എന്താ നിന്റെ അടുത്ത് പറഞ്ഞത്, മര്യാദയ്ക്ക് കിടക്കാനല്ലേ, അവിടെ അടങ്ങിക്കിടക്ക്. സുധി ഡോക്ടർ പ്രിസ്ക്രിപ്ഷനിൽ എഴുതിയിരിക്കുന്ന ആ മരുന്നുണ്ടല്ലോ മേടിച്ചിട്ട് വാ എന്ന് പറഞ്ഞിട്ട് അവൻ അവിടുന്ന് പറഞ്ഞയക്കാണ്. സച്ചി അവിടുന്ന് നേരെ ചെന്നിട്ട് ടെറസിൽ പോയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അങ്ങോട്ടേക്ക് രേവതി വരുന്നുണ്ട്. ചെല്ലുമ്പോഴേക്കും നീ ഇങ്ങനെയൊന്നും ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ദിവസം മുഴുവൻ കുടിച്ച് റോട്ടിലൊക്കെ കിടക്കുന്ന ഭർത്താക്കന്മാരുടെയൊക്കെ ഭാര്യമാര് അവരുടെ കുടി നിർത്താൻ വേണ്ടിയിട്ട് മരുന്നൊക്കെ കൊടുക്കും.
അതുപോലെ നീയും എന്നെ മൊത്തത്തിലൊരു കുടിയനാക്കി മാറ്റിയല്ലേ? ഇത് കേൾക്കുമ്പോൾ സച്ചിക്ക് അരികിലേക്ക് ചെന്നിരിക്കുകയാണ് കേട്ടോ രേവതി. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ മാറിയിട്ടൊന്നുമില്ല, നിങ്ങൾ അങ്ങനെ മാറുമെന്നുള്ള കാര്യം എനിക്ക് ഭയമുണ്ടായി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അല്ലാതെ വേറെ എന്താ ചെയ്യേണ്ടെന്നുള്ള കാര്യം എനിക്ക് തന്നെ അറിയില്ല. നിങ്ങളുടെ കുടി കാരണം ഈ വീട്ടിലുള്ള എല്ലാവർക്കും പ്രശ്നമല്ലേ? ഞാൻ കുടിച്ചില്ല എന്നുള്ള കാര്യം പറഞ്ഞില്ലേ, എന്നിട്ടും നിങ്ങൾ ആരും എന്താ വിശ്വസിക്കാത്തതെന്ന് സച്ചി? ഇത് എന്ത് വിശ്വസിച്ചിട്ട് ഞങ്ങൾ ഇതെങ്ങനെ ഞങ്ങൾ വിശ്വസിക്കുക? കുടിക്കാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിശ്വസിക്കാം, പക്ഷേ നിങ്ങൾക്കിത് പുതിയതായിട്ടുള്ളൊരു കാര്യമല്ലല്ലോ. ഈ കുടി നിർത്താൻ വേണ്ടിയിട്ട് സച്ചിൻ്റെ അടുത്ത് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ അത് നിർത്തുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങളും ഞാൻ മറക്കേണ്ടി വരും. എല്ലാ കുടിയന്മാരും ആ കുടിക്ക് പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാകും. നിങ്ങളും അതുപോലൊരു കഥ പറയാൻ വേണ്ടി പോവാണോ? ഞാൻ ഒരു കാരണം പറയാൻ വേണ്ടി പോവല്ല, പക്ഷേ ആ ദിവസം ഞാൻ കുടിച്ചിട്ടില്ല, അതാണ് സത്യം. നീ വിശ്വസിക്കില്ല, നിന്നെ പറഞ്ഞിട്ടും കാര്യമില്ല. നാട്ടിലെല്ലാവരും അത് തന്നെയാണല്ലോ വിശ്വസിക്കുന്നത്. ഒരു മനുഷ്യനെ ഏത് രീതിയിലാണോ കാണുന്നത് ആ ബിംബത്തായിട്ട് തന്നെയാണ് അവസാനം വരെ കാണത്തുള്ളൂ. കുടിച്ച് ശീലമുള്ള ആൾക്കാര് കാല് തെറ്റിയിട്ടൊന്ന് വെറുതെ വീണ് കഴിഞ്ഞാലും അത് കുടിച്ചിട്ട് ബോധമില്ലാതെ വീണു എന്നുള്ള കാര്യമല്ലേ പറയുള്ളൂ എല്ലാവരും. ഇപ്പോ എന്റെ അവസ്ഥയും അങ്ങനെ തന്നെയാണ്. ഞാൻ ഇത്രയും പറഞ്ഞിട്ടും നിങ്ങൾ ആരും വിശ്വസിക്കുന്നില്ലല്ലോ. ഇത് കേട്ട രേവതി പറയുന്നത്, എനിക്ക് എന്താണ് വിശ്വസിക്കേണ്ടത് എന്താണ് വിശ്വസിക്കേണ്ടത് എന്നുള്ള കാര്യം മനസ്സിലാവുന്നില്ല എന്നൊക്കെ രേവതി പറയുമ്പോഴേക്കും സച്ചി അങ്ങോട്ട് രേവതിയുടെ മടിയിലേക്ക് ചാഞ്ഞു കിടന്നിട്ട് കരയുവാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും പറയുന്നുണ്ട്, രേവതി ഞാൻ കുടിച്ചിട്ടില്ല, ഇങ്ങനെ ജോലി സമയത്ത് ഞാൻ ഇന്നേ വരെ കുടിച്ചിട്ടില്ല. അത് മാത്രോ, നീ കഷ്ടപ്പെട്ട് ഒരു രാത്രി മൊത്തം ഉറക്കൊഴിച്ച് എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ആ വണ്ടി മേടിച്ചു തന്നെന്ന് എനിക്കറിയാം. ആ വണ്ടി ഞാൻ കുടിച്ചിട്ട് ഓടിക്കോ രേവതി, നീ എന്നെ വിശ്വസിക്ക് രേവതി, ഞാൻ കുടിച്ചിട്ടില്ല. ഇത് കേൾക്കുമ്പോൾ രേവതി അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ചന്ദ്രമതിയാണ് കേട്ടോ കാണിക്കുന്നത്. ചന്ദ്രമതി ബെഡിൽ നിന്ന് ഇങ്ങനെ പതുക്കെ ഭാമ എണീറ്റ് ഇരുത്തുന്നൊക്കെയുണ്ട്. എന്നിട്ട് എങ്ങനെയുണ്ട് ചന്ദ്രൻ ചോദിക്കുമ്പോൾ ഇപ്പൊ കുഴപ്പമില്ല എന്ന് പറയാണ്. അത് കഴിഞ്ഞ് രേവതിയാണെങ്കിൽ കഞ്ഞിയുമായിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഭാമാൻറ്റി ഇത് കുടിക്കാൻ വേണ്ടി പറയാൻ വേണ്ടി പറയുമ്പോൾ ഭാമയെ അവൾ എന്താ കൊണ്ടുവന്നിരിക്കുന്നത്, കഞ്ഞിയാണെന്നുള്ള കാര്യം പറയുമ്പോൾ അവള് തന്ന് എന്നെ കുടിപ്പിച്ച് കിടത്തിയത് പോരാഞ്ഞിട്ടാണോ ഇനിയിപ്പോ വേറെന്താണോ അവ കലക്കിക്കൊണ്ട് വന്നിരിക്കുന്നത്? അതമ്മ അറിയാതെ സംഭവിച്ചാണെന്ന് രേവതി പറയുമ്പോൾ മതി, നിന്റെ അഭിനയം എനിക്കറിയുന്നതല്ലേ, ഞാൻ കുടിച്ചെന്ന് മനസ്സിലാക്കിയിട്ടും നീ അത് കാണാത്ത പോലെ നടിച്ചു, എനിക്ക് ഇങ്ങനെയൊക്കെ ആവാൻ വേണ്ടിയിട്ടാണല്ലോ നീ അങ്ങനെ ചെയ്തത്. തുടർന്ന് ഭാമ പറയുന്നുണ്ട്, ചന്ദ്രേ നീ മിണ്ടാതിരിക്കേ, എന്തായാലും നിനക്കൊന്നും സംഭവിച്ചില്ലല്ലോ, ആ കഞ്ഞി മേടിച്ചു കുടിക്കും. രേവതിയെ വിശ്വസിച്ചിട്ട് ചന്ദ്ര ഒന്നും കുടിക്കില്ല, ആദ്യം ഭാമയുടെ അടുത്ത് കുടിച്ചു നോക്കാൻ പറയാണ് കേട്ടോ. ഞാൻ എന്തിനാ കുടിക്കുന്നതെന്ന് ഭാമ ചോദിക്കുന്നുണ്ട്. തുടർന്ന് രേവതിയും പറയുന്നുണ്ട്, അമ്മ ഇത് സാധാരണ കഞ്ഞിയാണ് എന്നുള്ള കാര്യം, നിന്നെ വിശ്വസിച്ചിട്ട് ഞാനൊരു തുള്ളി വെള്ളം പോലും ഇവിടുന്ന് കുടിക്കില്ല. അമ്മ അറിഞ്ഞോ അറിയാതെയോ എന്റെ ഭാഗത്തുനിന്ന് പറ്റിയ തെറ്റാണ്, അതിന്റെ വിഷമം എനിക്കുണ്ട്. വെറും വയറ്റിലിരിക്കുന്ന അമ്മ ഈ കഞ്ഞി കുടിക്ക്, നിന്നെ വിശ്വസിച്ചിട്ട് ഞാൻ ഒരു തുള്ളി വെള്ളം കുടിക്കില്ല എന്നാണ് വീണ്ടും ചന്ദ്ര പറയുന്നത്. ഇപ്പൊ എന്താ അമ്മ, അമ്മയ്ക്ക് സംശയമുണ്ട് അത്രയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് രേവതി തന്നെ അത് കുടിക്കാണ് കേട്ടോ. ഞാനിതിൽ ഒന്നും കലക്കിയിട്ടില്ല, പോരെ അമ്മ എന്നുള്ള കാര്യം ചോദിക്കാണ് കേട്ടോ. കഞ്ഞി മൊത്തം കുടിച്ചതിന് ശേഷം ഇപ്പോഴെങ്കിലും അമ്മയ്ക്ക് എന്നെ വിശ്വാസമായോ?
എനിക്ക് ആരെയും കൊല്ലാനൊന്നും അറിയത്തില്ല. കിച്ചണിൽ കഞ്ഞിയുണ്ട്, അമ്മയ്ക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം കുടിച്ചാൽ മതി, ബാക്കിയൊക്കെ അമ്മയുടെ ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് രേവതി അവിടെ നിന്ന് ഇറങ്ങി പോവാണേ. രേവതി പറഞ്ഞിട്ട് പോകുമ്പോൾ എന്താ ചന്ദ്ര അവളിങ്ങനെ കട്ട് ആൻഡ് റൈറ്റ് ആയിട്ട് പറഞ്ഞിട്ട് പോകുന്നത്? അവൾക്കല്ലെങ്കിലും ഈയിടെയായിട്ട് കുറച്ച് അഹങ്കാരം കൂടുതലാണ്. നീ ഒരു കാര്യം ചെയ്യ്, കിച്ചണിലുള്ള കഞ്ഞി എടുത്തിട്ട് വാ എന്ന് പറയുമ്പോൾ ഇപ്പൊ പ്രശ്നമില്ലേ നിനക്ക് എന്നുള്ള കാര്യം ചോദിക്കുകയാണേ ഭാമ. നീ പോ, എനിക്ക് വിശക്കുന്ന എടുത്തിട്ട് വാ എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് ഭാമ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. തുടർന്ന് നമ്മുടെ സച്ചിയാണ് കേട്ടോ കാണിക്കുന്നത്. സച്ചി പോലീസ് സ്റ്റേഷനിൽ തന്റെ കാറിന്റെ അരികിൽ പോയി ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്, എന്താണ് അവിടെ ചെയ്യുന്നത് എന്നുള്ള. സർ, ഇതെന്റെ വണ്ടിയാണെന്ന് പറഞ്ഞിട്ട് സച്ചി അരികിലേക്ക് ചെല്ലുന്നുണ്ട്. എന്താണെങ്കിലും ഉള്ളിൽ പോയിട്ട് സംസാരിക്കടാ എന്ന് പറഞ്ഞിട്ട് സച്ചിയെ ഉള്ളിലേക്ക് പറഞ്ഞു വിടുവാണ്. സാർ എന്ന് പറയുമ്പോഴേക്കും എന്താടാ എന്താ കാര്യം, ഉള്ളിലേക്ക് വരുമോ എന്നുള്ള കാര്യം പറയുന്നുണ്ട് കേട്ടോ. സർ, ഈ സ്റ്റേഷനിൽ നിന്ന് എന്റെ കാറ് സീസ് ചെയ്തിട്ട് വന്നു. സർ, ഞാനൊരു കാർ ഡ്രൈവറാണ്, എന്റെ ജോലിയും അന്നമൊക്കെ ഇതിനെ ആശ്രയിച്ചിട്ടാണ്. സർ കാർ തരൂ എന്ന് പറയാണേ. നിക്ക് നിക്ക് നിക്ക്, നീ വന്നിട്ട് കാറ് ചോദിക്കുന്നു, എവിടെ എപ്പോ പിടിച്ച കാറാണിത്? അല്ല, നിന്നെ എവിടെയോ കണ്ട പോലെ ഉണ്ടല്ലോ എന്നുള്ള കാര്യമൊക്കെ പറയാണ് കേട്ടോ സച്ചിയുടെ അടുത്ത് ആ പോലീസ്. അപ്പോഴേക്കും തൊട്ടരികിലിരിക്കുന്ന മറ്റൊരു പോലീസുകാരൻ പറയുന്നുണ്ട്, സാറിന് ഇയാളെ മനസ്സിലായില്ലേ, ഇന്നലെ സിറ്റിയിൽ ഇവരായിരുന്നു ഫേമസ് ആയി. എന്താ പറയുന്നത്, ആരാ ഇവൻ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ, സാർ ഇന്നലെ കുടിച്ചിട്ട് വണ്ടി ഓടിച്ചില്ലേ, അവനാണ് ഇവൻ. ഓ, ഇവനാണോ അത്? ഒറ്റ ദിവസം കൊണ്ട് നാട്ടുകാർ മൊത്തം നിന്നെ കണ്ടല്ലോടാ. ഓരോരുത്തർ ഓരോരോ വലിയ കാര്യങ്ങൾ ചെയ്തിട്ട് ഫേമസ് ആകുന്നു, എന്നാ നീ ഒറ്റ ദിവസം കൊണ്ട് തന്നെ വെള്ളം അടിച്ചിട്ട് ഫേമസ് ആയല്ലോടാ. എന്നും നിനക്കിങ്ങനെ കുടിച്ചിട്ട് വണ്ടി ഓടിക്കലാണല്ലോടാ പണിയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, സാർ ഞാൻ കുടിച്ചിട്ടില്ല എന്ന് പറയണേ. ഇന്ന് കുടിച്ചിട്ടില്ല, പക്ഷേ ഇന്നലെ കുടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. സാർ ഞാൻ ഇന്നലെയും കുടിച്ചിട്ടില്ല. അപ്പോഴേക്ക് ഇത് സംസാരം കേട്ടുകൊണ്ട് മറ്റൊരാൾ വരുന്നുണ്ട് കേട്ടോ. ബാറില് പോയി കുടിക്കാതെ നീ കറണ്ട് ബില്ല് അടയ്ക്കാൻ വേണ്ടിയിട്ടാണോടാ പോയത്? ചുമ്മാ പറയാൻ വേണ്ടി പറ്റില്ലല്ലോ. ഓരോരുത്തർ കോടികൾ ചെലവാക്കിയിട്ട് പടം ഇറക്കുന്നു, അതൊന്നും ഇത്ര ഫേമസ് ആവുന്നില്ല. എന്നാ അഞ്ചു മിനിറ്റിലെ വീഡിയോ കൊണ്ട് നാട്ടുകാരെ മൊത്തം നീ പറയാൻ വേണ്ടിയിട്ട് അവസരം ഉണ്ടാക്കി കൊടുത്തില്ലേടാ? അതെ സർ, ഇന്നലെ നൈറ്റിൽ ട്രെൻഡിങ്ങിലായിരുന്നു അതുണ്ടായിരുന്നത്. സർ, സ്ഥിരമായിട്ട് ഇങ്ങനെ കുറെ എണ്ണങ്ങളുണ്ട് കാർ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഇവൻ പിടിക്കപ്പെട്ടു. അപ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട്, സർ ഞാൻ കുടിച്ചിട്ടില്ല, ആരോ തെറ്റായിട്ട് വീഡിയോ എടുത്തിട്ടതാണ്. അപ്പൊ നീ വെള്ളം അടിക്കാറേ ഇല്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോ, ഉണ്ട് സർ, പക്ഷേ ഇന്നലെ ഞാൻ കുടിച്ചിട്ടില്ല. അവന്റെ പുതിയ കഥ കേട്ടില്ലേ, അവൻ വെള്ളം അടിക്കും, പക്ഷെ ഇന്നലെ ബാറ് പോയത് വെള്ളമടിക്കാനല്ല ഇന്ന്. അങ്ങനെ അവിടെ ഇരിക്കുന്ന പോലീസുകാരെല്ലാരും കൂടി ചേർന്നിട്ട് കളിയാക്കി ചിരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴേക്ക് സച്ചിക്ക് ദേഷ്യം വരുന്നുണ്ട്. സർ ഞാൻ കുടിച്ചില്ല എന്നുള്ള കാര്യം പറഞ്ഞില്ലെന്ന് കുറച്ച് ഒച്ചത്തിലാണ് സംസാരിക്കുന്നത്. ശബ്ദം ഉയർത്തി സംസാരിക്കുന്നത് കേൾക്കുമ്പോഴേക്കും, എന്താണ് നീ ശബ്ദം ഉയർത്തി സംസാരിക്കുന്നത്? നിന്നെ പോലെ എത്ര എണ്ണത്തിനെ കണ്ടിട്ടുണ്ടെന്ന് അറിയോ? തെറ്റ് ചെയ്ത ഏതവനാടാ ഇതുവരെ അത് തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒത്തിട്ടുള്ളത്? സാർ ദയവ് ചെയ്തിട്ട് എന്റെ കാറ് തരണമെന്ന് പറയുമ്പോ, നീ എന്താണ് സർവീസിന് കൊടുത്തതുപോലെ കാറ് ചോദിക്കുന്നത്? ഇൻസ്പെക്ടർ വരും, നീ അവിടെ പോയി നിൽക്ക്. അങ്ങനെ സച്ചി അവിടെ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴേക്കും ആ പോലീസുകാരൻ പറയുന്നുണ്ട്, ഇപ്പൊ ഒരു കാര്യം ചെയ്യ്, നീ പോയിട്ട് അവിടെ അടുത്തുള്ള കടയിൽ നിന്ന് ഒരു A four sheet bundle paper മേടിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട്. എന്താണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്? പണം തന്നാൽ മാത്രമേ നീ പോവുള്ളൂ, നിനക്ക് മേടിച്ചോണ്ട് വരാൻ അറിയില്ലേ, പോയി മേടിച്ചിട്ട് വേടാ എന്ന് പറഞ്ഞിട്ട് സച്ചി അവിടെ നാട്ടി പറഞ്ഞേക്കാണ്. അങ്ങനെ ഒരു ബണ്ടിൽ പേപ്പർ മേടിച്ചിട്ട് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ടേ. സർ കാറിന്ന് വീണ്ടും ചെന്ന് സച്ചി ചോദിക്കുന്ന സമയത്ത് അതല്ലേ പറഞ്ഞത് ഇൻസ്പെക്ടർ വരും എന്നുള്ള കാര്യത്തെക്കുറിച്ച്, അതിനിടയ്ക്ക് നീ പോയിട്ട് ഒരു കാര്യം ചെയ്യ്, അഞ്ച് ചായയും പിന്നെ വടയും കൂടി മേടിച്ചിട്ട് വാ എന്ന് പറയണേ. പോയി മേടിച്ചിട്ട് വാടാ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഒരുമാതിരി മോശപ്പെട്ട രീതി സംസാരിക്കുകയാണ്. അങ്ങനെ സച്ചി പോയിട്ട് അത് മേടിച്ചു കൊടുക്കുന്നുണ്ടേ. ചായ എല്ലാവർക്കും കൊടുത്തതിന് ശേഷം വട എടുത്ത് കൊടുക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും അതൊക്കെ ഞങ്ങൾ നോക്കിക്കളാം, നീ ഒരു കാര്യം ചെയ്യ്, പുറത്ത് പോയിട്ട് നിൽക്ക്, ഇൻസ്പെക്ടർ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ തന്നെ വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ട് സച്ചിയെ പുറത്താക്കുവാണേ. അങ്ങനെ ഇൻസ്പെക്ടർ വരുമ്പോൾ സാർ സാർ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അരികിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിലും അയാൾ മൈൻഡ് ചെയ്യാണ്ട് അങ്ങ് പോവാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഇൻസ്പെക്ടർ ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് അവിടെയുള്ള പോലീസുകാരൻ പറയുന്നുണ്ട്, സാർ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ഒരാൾ അവിടെ കുറച്ച് നേരമായിട്ട് നിൽക്കുന്നു എന്നുള്ള കാര്യം, അവൻ്റെ അടുത്ത് ഉള്ളിലേക്ക് വരാൻ വേണ്ടി പറയുമെന്ന് പറഞ്ഞിട്ട് ഇൻസ്പെക്ടർ ഉള്ളിലേക്ക് കയറി പോവാണേ. അങ്ങനെ സച്ചിയുടെ അടുത്ത് പോയി കാണാൻ പറയുന്നുണ്ട്. അങ്ങനെ ഇൻസ്പെക്ടർ അരികിലേക്ക് ചെല്ലുമ്പോഴേക്കും പോലീസുകാരൻ പറയുന്നുണ്ട്, സാർ ഇന്നലെ നൈറ്റിൽ ഒരു വീഡിയോ ട്രെൻഡിങ്ങിൽ വന്നില്ലേ, കുടിച്ചിട്ട് വണ്ടി ഓടിച്ച, അത് ഇവനാണെന്നുള്ള കാര്യം പറയുകയാണേ. ഇത് കേൾക്കുമ്പോൾ ഇൻസ്പെക്ടർ സച്ചിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താടാ നീ ഇപ്പോഴും വെള്ളമടിച്ചിട്ടാണോ വന്നിരിക്കുന്നത്? സർ ഇന്നലെ ഞാൻ കുടിച്ചിട്ടൊന്നുമില്ലായിരുന്നു, ചെക്ക് ചെയ്യാണ്ടാണ് വണ്ടി എടുത്തുകൊണ്ട് വന്നത്. ഓ, അപ്പൊ ഞങ്ങളുടെ ജോലി ഞങ്ങൾ ശരിയായിട്ടല്ല ചെയ്യുന്നതെന്നാണോ നീ പറയുന്നതെന്ന് ഇൻസ്പെക്ടർ. ആ വീഡിയോയിൽ നീ നന്നായിട്ട് കുടിച്ച് മെതിച്ച് പോകുന്നുണ്ടായിരുന്നല്ലോ. സർ അത് ഞാൻ കാല് തട്ടി വീഴുന്ന ആ ഒരു രീതിയാണ്, പ്ലീസ് സർ എന്റെ കാറ് തിരികെ തരുമെന്ന് പറയുകയാണേ. ഓ, നീ ചോദിക്കുമ്പോഴേക്കും ഞങ്ങൾ തിരികെ എടുത്തു തരണോ? സർ ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഫൈൻ കെട്ടാ എന്ന് പറയുമ്പോൾ നീയല്ലേ പറയാ കുടിച്ചിട്ടില്ല എന്ന്, പിന്നെ എന്തിനാ ഫൈൻ കെട്ടുന്നതെന്ന് ചോദിക്കുമ്പോൾ സർ ഞാൻ കുടിച്ചിട്ടില്ല എന്നുള്ള കാര്യം ആരും വിശ്വസിക്കുന്നില്ല. സർ എനിക്ക് കാറ് വേണമെന്നുള്ള കാര്യം പറയുമ്പോൾ വീണ്ടും വെള്ളം അടിച്ചിട്ട് വണ്ടി ഓടിച്ചിട്ട് പ്ലാറ്റ്ഫോമിൽ പോകുന്ന ആൾക്കാരൊക്കെ ഇടിച്ച് തള്ളിയിടാനാണോ? നിന്നെ കുറിച്ചാണ് രണ്ട് ദിവസമായിട്ട് നാട്ടിലുള്ള എല്ലാവരും സംസാരിക്കുന്നത്, നിന്റെ ലൈസൻസ് ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും പറയുന്നുണ്ട്, എന്നാ നീയാണെങ്കിൽ വന്നിട്ട് കാറ് ചോദിക്കുന്നു. സർ പ്ലീസ് സർ ദയവ് ചെയ്തിട്ട് അങ്ങനെയൊന്നും ചെയ്യരുത്, എനിക്ക് കാർ ഓടിക്കാനല്ലാതെ മറ്റൊരു പണിയും അറിയില്ല, എന്റെ ജീവിത മാർഗം സർ ഇതാണ്. ഈ കാര്യങ്ങളൊക്കെ നീ കുടിച്ചിട്ട് ഓടിക്കുന്നതിന് മുമ്പേ ഓർക്കണമായിരുന്നു. കാറൊന്നും തരാൻ വേണ്ടി പറ്റില്ല, കോർട്ടിൽ പോയി മേടിച്ചോ. സർ കടമൊക്കെ ഒരുപാടുണ്ട്, ഞാൻ കാർ ഓടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കടമൊന്നും തീർക്കാൻ വേണ്ടി പറ്റില്ല സർ. അതല്ലേ ഞാൻ പറഞ്ഞത്, പോവാൻ നോക്ക്, അയാളെ പിടിച്ച് പുറത്താക്കെന്ന് പറയുന്നുണ്ട് കേട്ടോ പോലീസുകാരടുത്ത്. അങ്ങനെ ഒരു നിവൃത്തിയില്ലാതെ അവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ ചെയ്യുന്നത്. വേറൊരു നിവൃത്തിയില്ല എന്നുള്ള കാര്യം മനസ്സിലാകുമ്പോൾ അങ്ങനെ നമ്മുടെ സച്ചി ഒരു നിവൃത്തിയില്ലാതെ ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം അറിയാതെ സങ്കടപ്പെട്ടിട്ട് ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി പോകുന്നുണ്ട്. അതേസമയം രേവതിയാണെന്നുണ്ടെങ്കിൽ സച്ചി കുടിച്ചു എന്ന് പറഞ്ഞ ആ വീഡിയോ എടുത്ത ആ ബാറുണ്ടല്ലോ അവിടേക്ക് ചെല്ലുവാണേ. വണ്ടി അവിടെ നിർത്തിയിട്ട് രേവതി ചിന്തിക്കുന്നുണ്ട് കേട്ടോ, സച്ചിയേട്ടൻ പറഞ്ഞത് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ എന്തൊക്കെയോ തെറ്റായിട്ടുള്ള സംഭവം നടന്നിട്ടുണ്ട്. അത് മാത്രമല്ല ആ ആന്റണി കറക്റ്റ് പന്ത്രണ്ട് മണി എന്നുള്ള കാര്യം പറഞ്ഞല്ലോ, മഹേഷേട്ടനും അതേ സമയം തന്നെയാണ് പറഞ്ഞത്.
ആന്റണി ഈ ടൈം അറിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോ അവൻ തന്നെയാണ് എന്തോ ചെയ്തതെന്നുള്ള കാര്യം രേവതിക്ക് ഉറപ്പാവാണ്. അങ്ങനെ രേവതിയാണെന്നുണ്ടെങ്കിൽ ബാറിന്റെ ഫ്രണ്ടിലാണല്ലോ നിൽക്കുന്നത്. അവിടെ കുറേ ചേട്ടന്മാര് ക്യൂലിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണെന്ന് തോന്നുന്നു ഒരു ചെക്കൻ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നമ്മുടെ നാട് എങ്ങോട്ടാ പോകുന്നതെന്നുള്ള കാര്യം അറിയില്ല, ചേട്ടന്മാര് കുപ്പി മേടിക്കാൻ വേണ്ടിയിട്ട് ക്യൂവിൽ നിൽക്കുകയാണ്. എന്നാ നമ്മുടെ വീ നാട്ടിലെ ഒരു ചേച്ചി ക്യൂ നിന്നിട്ട് സാധനം മേടിക്കാൻ വേണ്ടി നിൽക്കുന്നത് കണ്ടോ? കട തുറക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ വെയിറ്റ് ചെയ്യാണ്. ഈ പെൺകുട്ടി എങ്ങനെയാണ് ഇതിന് അഡിക്റ്റ് ആയെന്നുള്ള കാര്യം നമുക്ക് അവരുടെ അടുത്ത് തന്നെ ചോദിക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേവതിയുടെ വീഡിയോ ഇങ്ങനെ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ ചെക്കൻ. മാഡത്തിന് എത്ര വർഷത്തെ ശീലമുണ്ട് ഇങ്ങനെ മദ്യപിച്ച് തുടങ്ങിയിട്ടെന്നുള്ള കാര്യം ചോദിക്കുകയാണ്. കുടിച്ചിട്ടില്ലെങ്കിൽ മാഡത്തിന് കൈയും കാലൊക്കെ വിറയ്ക്കോ? അതുകൊണ്ടാണോ ഇത്രയും നേരത്തെ മാഡം വന്നത്? ഇത് ക്യാമറയിൽ റെക്കോർഡ് ആവുന്നുണ്ടോ എന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോൾ അതേ മാഡം, ധൈര്യമായിട്ട് പറഞ്ഞോളൂ. മാഡം എന്തിനാണ് കുടിക്കാൻ ആരംഭിച്ചത്? എന്തെങ്കിലും വീട്ടിലെ പ്രശ്നങ്ങൾ കാരണമാണോ? ആരെങ്കിലും തെറ്റായിട്ടുള്ള ആൾക്കാര് മാഡത്തിനെ ഇതിലേക്ക് കൊണ്ട് നയിച്ചതാണ്? നീ കുറച്ച് അടുത്തേക്ക് വേണം എന്ന് പറയുമ്പോ ആ മാഡം പറയുമെന്ന് പറഞ്ഞ അടുത്തേക്ക് ചെല്ലുമ്പോ കാരണം നോക്കിയിട്ട് അവനൊന്ന് പൊട്ടിക്കുകയാണ് കേട്ടോ രേവതി. അവിടെ നിൽക്കുന്ന ചേട്ടന്മാരൊക്കെ എണീറ്റ് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടേ. എന്താ ഏതാ കാര്യം എന്നുള്ള കാര്യം അറിയാതെ ഉടനെ തന്നെ ക്യാമറയും പൊക്കി പിടിച്ചോണ്ട് വരുവാടാ നീ. നിങ്ങളെ പോലെ കണ്ണി കാണുന്ന കാര്യങ്ങളൊക്കെ സത്യം എന്താന്നുള്ള കാര്യം പോലും അറിയാതെ വീഡിയോ എടുത്തും കണ്ട് ഇട്ടതിന്റെ പേരിലാണ് ഞാനിപ്പോ ഇവിടെ വന്ന് നിൽക്കുന്നത്. മാഡം എന്താ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോ എന്റെ ഭർത്താവ് ഇവിടെ വന്നിട്ട് കുടിച്ച് കാർ ഓടിച്ച് എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ആവശ്യമില്ലാത്ത പഴി വന്ന് വീണിട്ടുണ്ട്. അവരെ കുടിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. എന്നാ നിന്നെ പോലെ ഏതോ അറിവ് കെട്ടവൻ വീഡിയോ എടുത്ത് ഇട്ടിട്ടുണ്ട്. എന്റെ ഭർത്താവിന്റെ പേര് കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്, അതറിയാതെ നീ ലൂസിനെ പോലെ വീഡിയോ എടുക്കുകയാണോടാ? അത് കഴിഞ്ഞ് ഒരു നിമിഷം എന്ന് പറയുന്നുണ്ട് അയാള്. അപ്പോഴേക്കും ടോപ്പിക്ക് മാറ്റാണ്. കണ്ടില്ലേ, സ്വന്തം ഭർത്താവിനെ ഏറ്റ ചീത്തപ്പേര് മാറ്റാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുന്ന പെൺപുലി എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ വീണ്ടും ലഗലോഗ് അടിച്ച് തുടങ്ങുവാണേ. പറയൂ മാഡം, സ്വന്തം ഭർത്താവിന് വേണ്ടിയിട്ട് മാഡം എങ്ങനെയാണ് പോരാൻ വേ പോരാടാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ തനിക്ക് ഇതന്നെ ന്യായമായിട്ട് തോന്നുന്നുണ്ടോടോ? എന്ത് നടന്നു കഴിഞ്ഞാലും അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാക്കി മാറ്റോടാ. അതല്ല മാഡം, മാഡത്തിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാന്ന് പറയുമ്പോൾ ഒരു ഹെൽപ്പും ചെയ്യണ്ട. നിങ്ങൾക്ക് ഫേമസ് ആവാൻ വേണ്ടിയിട്ട് ഞങ്ങളെ പോലത്തെ ആൾക്കാരുടെ ജീവിതമാണോ കിട്ടിയത്? പറ്റുവാണെന്നുണ്ടെങ്കിൽ വലിയ ഒരുപാട് ആൾക്കാരില്ലേ സെലിബ്രിറ്റീസിനൊക്കെ, അവരെ വീഡിയോ എടുത്തിട്ടാ പോരെ, അവിടെ പോയിട്ട് നിങ്ങളുടെ ജോലി കാണിക്കേ. അപ്പോഴേക്കും അവന്റെ കൂടെയുള്ള ആള് പറയുന്നുണ്ട്, എടാ വാടാ നമുക്ക് പോവാ എന്ന് പറയാണേ. അവിടെ നിന്ന് കഴിഞ്ഞാൽ പന്തികേടാന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് അവരവിടുന്ന് പോവാണ്. തുടർന്ന് ബാർ ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ രണ്ട് ജീവനക്കാർ വരുന്നുണ്ട് കേട്ടോ. ഓപ്പൺ ആക്കി ഉടനെ തന്നെ എല്ലാവരും കൂടി കയറി ചെല്ലുന്നുണ്ട്. അതിന്റെ കൂടെ രേവതിയും ചെല്ലുവാണേ. രേവതി അങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് അവിടുത്തെ ഒരു ജീവനക്കാരൻ പറയുന്നുണ്ട് കേട്ടോ, മാഡത്തിനെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാല് കുടിക്കാൻ വന്ന പോലെ ഇല്ലല്ലോ, മാഡം എന്തിനു വന്നാന്ന് ചോദിക്കുമ്പോ ഇവിടുത്തെ ഓണറെ ഒന്ന് കാണണമെന്ന് പറയാണേ. ദാ അവിടെ ഉണ്ടെന്ന് പറഞ്ഞ് കാണിക്കുകയാണ്. അങ്ങനെ ഓണറിന്റെ അരികിലേക്ക് ചെല്ലുവാണ് കേട്ടോ രേവതി. അങ്ങനെ രേവതി അരികിലേക്ക് ചെന്നിട്ട് നമസ്കാരമൊക്കെ പറഞ്ഞതിന് ശേഷം എന്റെ ഭർത്താവ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു പറയുമ്പോൾ, ഓ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നോ, എന്തെങ്കിലും കാണാതെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് കൊടുക്കോ. അതല്ല സർ, എന്റെ ഭർത്താവ് ഇവിടെ വന്ന് കുടിച്ച് കാർ ഓടിച്ച് പോയി എന്ന് എന്റെ ഭർത്താവിന്റെ മേലെ ചീത്തപ്പേര് വന്നിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ വന്നില്ലേ, ആ കേസാണോന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അതേന്ന് രേവതി പറയുന്ന സമയത്ത് അതിനുശേഷം ഈ ബാറിന് തന്നെ ചീത്തപ്പേരായി. അവനെ പോലത്തെ ആൾക്കാർ എന്തിനാണോ ഇവ ഇവിടെയൊക്കെ വരുന്നത്, പോവാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് രേവതി അവിടുന്ന് പറഞ്ഞു വിടുമ്പോ, സാർ ഞാൻ പറയുന്ന ഒന്ന് കേൾക്കൂ, ദയവ് ചെയ്തിട്ട് എന്റെ ഭർത്താവ് കുടിച്ചിട്ടുണ്ടായിരുന്നില്ല, അവരുടെ മേലെ ആരോ ആവശ്യമില്ലാതെ പഴി ചാതിയതാണ്, അതുകൊണ്ട് പോലീസുകാർ കാറ് പിടിച്ചോണ്ട് പോവുകയും ലൈസൻസ് കട്ടാക്കുമെന്ന് പറയുകയും ചെയ്തു. അവരുടെ ജോലി തന്നെ കാർ ഓടിക്കുന്നതാണ്. ഇപ്പോ ഞങ്ങളുടെ ജീവിതമാർഗം തന്നെ പോകുന്ന മട്ടാണ്. അതിനിപ്പോ ഞാൻ എന്താ ചെയ്യേണ്ടെന്നുള്ള കാര്യം അവർ ചോദിക്കുമ്പോൾ ഈ ബാറിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കുടിച്ചിട്ടായിരിക്കും പോയിട്ടുണ്ടാവുക എന്നുള്ള കാര്യം പറയുമ്പോൾ അന്ന് ബാറിലേക്ക് വന്നപ്പോ കുടിച്ചിട്ടില്ല സർ, എല്ലാ ഭർത്താക്കന്മാരും സ്വന്തം ഭാര്യമാരെടുത്ത് അങ്ങനെ പറയുള്ളൂ, എന്റെ ഭർത്താവ് ഒരിക്കലും അങ്ങനെ കള്ളം പറയില്ല, അത് നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ എനിക്ക് തെളിയിക്കാൻ വേണ്ടി പറ്റും, അതിന് എനിക്കെന്ത് ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ നിങ്ങളുടെ ബാറിൽ C C T V camera ഇല്ലേ, രണ്ട് ദിവസം മുമ്പ് പന്ത്രണ്ട് മണിക്ക് എന്താ നടന്നതെന്നുള്ള കാര്യം എനിക്കൊന്ന് കാണണമെന്ന് പറയുകയാണേ. അതൊന്നും നടക്കാൻ നടക്കുന്ന കാര്യമല്ല, വ്യാപാരം നടക്കുന്ന സമയത്ത് ഞങ്ങൾ വെറുതെ ശല്യം ചെയ്ത് പോവാൻ നോക്കെന്ന് പറയുമ്പോൾ sir please sir please sir എന്ന് പറഞ്ഞിട്ട് സാറിന്റെ കാല് പിടിച്ച് ഞാൻ ചോദിക്കുകയാണ്, അവർ ചെയ്യാത്ത തെറ്റ് കാരണം അവർ ഒരുപാട് അപമാനിക്കപ്പെട്ടു, ഞങ്ങളുടെ കുടുംബത്തിൽ ആരും അവരെ വിശ്വസിക്കുന്നില്ല, ഇത് കണ്ടാൽ മാത്രമേ സത്യം അറിയാൻ വേണ്ടി പറ്റത്തുള്ളൂ, സാറിന്റെ മകളെ പോലെ കണ്ടിട്ട് എനിക്കൊരു ഉപകാരം ചെയ്യൂ പ്ലീസ് സാർ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കെഞ്ചി കേൾക്കുവാണേ. രേവതി കണ്ണൊക്കെ നിറയുന്നുണ്ട് കേട്ടോ. അത് കാണുമ്പോഴേക്കും അദ്ദേഹത്തിന് മനസ്സലിവ് തോന്നുന്നുണ്ട്. എന്താ മോളെ ഇത്, നിന്നെ കാണുമ്പോഴും പാവം തോന്നുന്നുണ്ട്. അങ്ങനെ ഒരു സ്റ്റാഫിനെ വിളിച്ചിട്ട് ദൃശ്യങ്ങൾ കാണിച്ചു കൊടുക്കാൻ വേണ്ടി പറയാണ് കേട്ടോ. എന്തായാലും നിന്റെ ഭർത്താവിന്റെ പേര് രക്ഷിക്കാൻ വേണ്ടിയിട്ട് നീ ഇവിടെ വരെ വന്നില്ലേ, അത് വലിയ കാര്യം തന്നെയാണ്, എന്തായാലും നല്ലത് നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ ആശംസിക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ രേവതിക്ക് സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ രേവതി ആ സി സി ടി വി ദൃശ്യങ്ങൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടര ആ സമയത്താണെന്നുള്ള കാര്യം പറയുമ്പോൾ ആ ദൃശ്യങ്ങൾ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതിൽ നോക്കുന്ന സമയത്ത് സച്ചി അങ്ങോട്ടേക്ക് വന്നിട്ട് അവന്റെ ഫ്രണ്ടിന്റെ അടുത്ത് സംസാരിക്കുകയാണല്ലോ. സച്ചി കാണിക്കുന്ന സമയത്ത് ചുമ്മാ ഇരുന്ന് സംസാരിക്കുകയാണ്, അവർ കുടിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം സച്ചി കുപ്പിയെടുത്ത് പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ടല്ലോ, അതും അദ്ദേഹം പറയുന്നുണ്ട് കേട്ടോ. ഒഴിച്ചു കൊടുക്കാന്നല്ലാതെ അവർ കഴിച്ചിട്ടില്ലല്ലോ മോളെ. അങ്ങനെ സച്ചിയാണെന്നുണ്ടെങ്കിൽ അവര് ടച്ചിങ്സ് ഉണ്ടല്ലോ അതെടുത്ത് സൈഡിൽ നിന്ന് കഴിക്കുന്നുണ്ടല്ലോ. കാരണം കഴിക്കാൻ വേണ്ടി നിർബന്ധിക്കുമ്പോൾ സച്ചി വേണ്ട എന്ന് പറയുകയാണല്ലോ. അങ്ങനെ സച്ചി ഇരുന്ന് കുടിക്കുന്ന അവിടെ ഉള്ളത് മൊത്തം കാലി ബോട്ടിലാണെന്നുള്ള കാര്യം അയാൾ പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ അവർ കുടിച്ചിട്ടില്ലല്ലോ. അങ്ങനെ സച്ചി പോകുന്ന സമയത്ത് ഒരാൾ സച്ചിയെ തട്ടിയിട്ട് അങ്ങ് താഴേക്ക് തള്ളിയിടുന്നുണ്ടല്ലോ. അപ്പോഴാണ് രേവതി ശ്രദ്ധിക്കുന്നത്, ഇത് ചേട്ടാ അവിടെ ഒരാൾ വീഡിയോ എടുക്കുന്നുണ്ടല്ലോ എന്നുള്ള കാര്യം പറയുമ്പോൾ ആ നോക്കട്ടെ എന്ന് പറയണേ. സൂം ചെയ്ത് നോക്കുന്ന സമയത്ത് അത് ആന്റണി എന്നുള്ള കാര്യം രേവതി കാണുവാണേ. ഇയാളെ നിങ്ങൾക്ക് അറിയോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അറിയാൻ ചേട്ടാ, ഇവനൊരു കള്ളനാണ്, ഇവൻ ഞങ്ങൾക്ക് എതിരാളിയായിട്ടുള്ള ആളാണ്, ഇവൻ തന്നെയാണ് മനഃപൂർവ്വം വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. തുടർന്ന് രേവതിയാണെന്നുണ്ടെങ്കിൽ ഫോണിന്റെ നമ്പർ കൊടുത്തിട്ട് ഈ വീഡിയോ ഒന്ന് ചേട്ടാ ഈ നമ്പറിലേക്ക് അയക്കുമോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. രേവതി ആ വീഡിയോ അയച്ചു കൊടുത്തിരിക്കുന്നത് ശ്രീകാന്തിന്റെ ഫോണിലേക്കാണ് കേട്ടോ. ശ്രീകാന്തിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ശ്രീകാന്ത് നിന്റെ ഫോണിലേക്ക് ഞാനൊരു വീഡിയോ അയച്ചിട്ടുണ്ട്, ആ വീഡിയോയും കൊണ്ടിട്ട് നീ സച്ചിയേട്ടന്റെ കാർ ഷെഡിന് അങ്ങോട്ടേക്ക് വരാൻ വേണ്ടി പറയാണ് കേട്ടോ. അങ്ങനെ രേവതി ആ ബാറിൽ നിന്ന് ഇറങ്ങുവാണ്. സച്ചിയാണെന്നുണ്ടെങ്കിൽ കാർ ഷെഡിലുണ്ട് കേട്ടോ. സച്ചി മാത്രമല്ല എല്ലാവരും ഉണ്ട്. അങ്ങനെ സച്ചിയാണെന്നുണ്ടെങ്കിൽ മഹേഷിന്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, ഞാൻ പോയി പറഞ്ഞിട്ടൊന്നും അവർ കാറ് വിട്ട് തരുന്നില്ല എന്നുള്ള കാര്യം കോർട്ടിൽ പോയിട്ട് മേടിക്കാനാ പറയുന്നതെന്ന് പറയുന്നുണ്ട്. അതുവരെ കാർ അവിടെ കിടന്നു കഴിഞ്ഞാൽ കാറിന് എന്തെങ്കിലും സംഭവിക്കും എന്നുള്ള പേടിയുണ്ടെന്നൊക്കെ സച്ചി പറയുമ്പോ, ഇല്ലടാ അങ്ങനെയൊന്നും നടക്കില്ല, എടാ എനിക്കറിയുന്ന ഒരു പോലീസ് ഓഫീസറുണ്ട്, വേണമെങ്കിൽ ഞാൻ അയാളുടെ അടുത്തിട്ടൊന്ന് സംസാരിച്ച് നോക്കാം. എടാ സച്ചി, നിന്റെ അനിയൻ ശ്രീകാന്ത് എന്താടാ വരുന്നെന്നുള്ള കാര്യം മഹേഷ് പറയുന്നുണ്ട്. ശ്രീകാന്താണ് ആദ്യം അങ്ങോട്ടേക്ക് എത്തുന്നത്. ശ്രീകാന്ത് വരുന്നത് കാണുമ്പോഴേക്ക് സച്ചി ചോദിക്കുന്നുണ്ട്, അല്ല ശ്രീകാന്ത് നീ എന്താ ഇവിടെ, നീ റെസ്റ്റോറന്റിൽ പോയില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ രേവതി ചേച്ചിയാണ് എൻ്റെ അടുത്ത് ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി പറഞ്ഞത്. അപ്പൊ നമ്മുടെ ശ്രീകാന്തിന്റെ മുഖത്ത് ചെറിയൊരു സന്തോഷമുണ്ട് കേട്ടോ. രേവതിയോ എന്തിനെന്നുള്ള കാര്യം ചോദിക്കുമ്പോ ഒരു നല്ല കാര്യത്തിനാണ്, ഇപ്പോ ചേച്ചി വരും. എന്താണ് എന്തെങ്കിലും പ്രശ്നമായോ, വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോന്നൊക്കെയാണ് സച്ചി ചോദിക്കുന്നത്. രണ്ട് ദിവസമായിട്ട് എന്നെ വെച്ചിട്ടാണല്ലോ പഞ്ചായത്ത് ചെയ്തോണ്ടിരിക്കുന്നത്, എന്താ എന്റെ കുടി നിർത്താൻ വേണ്ടിയിട്ട് അവൾ വേറെന്തെങ്കിലും മരുന്ന് മേടിച്ചിട്ട് വരുവാണെന്നൊക്കെയാണ് സച്ചി ചോദിക്കുന്നത്. അതൊന്നുമല്ല സച്ചിയേട്ടാ, ഇന്ന് രേവതി ചേച്ചി ചെയ്ത വിഷയം അറിഞ്ഞു കഴിഞ്ഞാൽ സച്ചിയേട്ടൻ ഒരുപാട് സന്തോഷപ്പെടും. അങ്ങനെ അവൾ എന്താ ചെയ്തെന്നുള്ള കാര്യം ചോദിക്കുമ്പോ രേവതി അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട് കേട്ടോ. രേവതിയുടെ മുഖത്താണെന്നുണ്ടെങ്കിൽ സങ്കടമാണ് കേട്ടോ. എന്നിട്ട് കരഞ്ഞുകൊണ്ട് ഓടി ചെന്നിട്ട് സച്ചിയെ കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോഴേക്കും എല്ലാവരും തിരിഞ്ഞിക്ക് തിരിഞ്ഞിരിക്കുന്നു മഹേഷ് ഇങ്ങനെ പറയുന്നുണ്ട്. രേവതി നീ എന്തിനാ കരയുന്നത് എന്തിനാ കരയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ കെട്ടിപ്പിടിച്ച് കരഞ്ഞോണ്ടിരിക്കുകയാണ് രേവതി. എന്നിട്ട് രേവതി പറയുന്നത്, എന്നോട് ക്ഷമിക്ക് സച്ചിയേട്ടാ, ഞാൻ സച്ചിയേട്ടനോട് എന്തൊക്കെയോ പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയാണ്. നീ എന്തിനെ കുറിച്ചിട്ടാ പറയുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ രേവതിയുടെ അടുത്ത് സച്ചി. ഞാനെങ്കിലും സച്ചിയേട്ടൻ പറയുന്നത് വിശ്വസിക്കണമായിരുന്നു, സച്ചിയേട്ടൻ കുടിച്ചിട്ടില്ല എന്നുള്ള കാര്യം അത്രയും പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചില്ല. അപ്പോഴേക്ക് ശ്രീകാന്തും പറയുന്നുണ്ട്, സോറി സച്ചിയേട്ടാ, ഞാനും സച്ചിയേട്ടനെ വിശ്വസിച്ചില്ല. തുടർന്ന് മഹേഷ് വന്ന് ചോദിക്കുന്നുണ്ടോ, അന്ന് വിശ്വസിക്കാതെ ഇപ്പൊ എങ്ങനെയാ നിങ്ങൾ പെട്ടെന്ന് വിശ്വസിച്ചത്? സച്ചിയേട്ടൻ കുടിച്ചിട്ടില്ല എന്നുള്ള കാര്യം രേവതി ചേച്ചി തെളിയിച്ചു. ആ ബാറിൽ പോയിട്ട് അവിടുത്തെ അന്നത്തെ സി സി ടി വി ദൃശ്യങ്ങൾ എന്റെ ഫോണിലേക്ക് അയച്ചു തന്നു. ആ വീഡിയോയിൽ എന്താണ്ടായിരുന്നെന്നുള്ള കാര്യം മഹേഷ് ചോദിക്കുമ്പോൾ ആദ്യം വന്ന വീഡിയോയിൽ കാര്യമായിട്ടൊന്നുമില്ലാതെ സച്ചിയേട്ടൻ കുടിച്ചതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് കാണിച്ചു. എന്നാൽ ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ അങ്ങനെ ഒന്നുമില്ല എന്നുള്ള കാര്യം തെളിഞ്ഞു. ആ വീഡിയോ എടുത്ത ഉടനെ തന്നെ പിടിക്കപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് ആ വീഡിയോ കാണിച്ചു കൊടുക്കണേ. വീഡിയോ കാണുന്ന സമയത്ത് ഇത് നമ്മുടെ ആന്റണി അല്ലേ എന്നുള്ള കാര്യം മഹേഷ് ചോദിക്കുകയാണേ. മഹേഷിന്റെ സംസാരം കേൾക്കുമ്പോഴേക്കും കൂടെയുള്ളവർ പറയുന്നുണ്ട് കേട്ടോ, അതെ അവൻ തന്നെയാണ്. അപ്പോ സച്ചിയെ പിടി മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടിയിട്ട് അവനൊപ്പിച്ച പണിയാണല്ലേ ഇത്. സച്ചിയേട്ടൻ കുടിയനല്ല എന്നുള്ള കാര്യം തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ പ്രൂഫാണിത്. ഇത് പുറത്ത് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ആർക്കും സച്ചിയേട്ടൻ കുടിയനല്ല എന്നുള്ള കാര്യം തെളിയിക്കാൻ വേണ്ടി പറ്റില്ലായിരുന്നു. എന്നാൽ രേവതി ചേച്ചി ബാറാണെന്നുള്ള കാര്യം പോലും നോക്കാതെ ഉള്ളിൽ പോയിട്ട് ഓണറെടുത്ത് സംസാരിച്ചിട്ട് വീഡിയോ മേടിച്ചു. ഇത് കേൾക്കുമ്പോൾ തലകൊണ്ട് ആ എന്നുള്ള മട്ടിൽ രേവതി കാണിക്കുന്നുണ്ട് കേട്ടോ. സച്ചിയാണെങ്കിൽ രേവതിയെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സച്ചിയേട്ടൻ അത്രയും പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചിട്ടില്ല.
മറ്റുള്ളവരെ പോലെ തന്നെ ഞാനും സച്ചിയേട്ടനെ അവിശ്വസിച്ചു. അതിന്റെ പേരിലാണ് കേട്ടോ സച്ചി ഭയങ്കരമായിട്ട് രേവതി സങ്കടപ്പെടുന്നത്. സോറിയൊക്കെ പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴേക്ക് രേവതിയെ സച്ചി അങ്ങ് ചേർത്ത് പിടിക്കുകയാണ്. എടാ തിരിഞ്ഞിക്കട തിരിഞ്ഞിക്കട എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി തിരിഞ്ഞു നിൽക്കുവാണ് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ. അങ്ങനെ വീണ്ടും വീണ്ടും എന്നോട് ക്ഷമിക്കാൻ വേണ്ടി പറയുമ്പോൾ നീ എന്തിനാ ക്ഷമിക്ക് ക്ഷമിക്ക് എന്നുള്ള കാര്യം പറയുന്നത്, എന്തോ അങ്ങനെ സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു എന്നുള്ള കാര്യം പറയുമ്പോൾ സച്ചേട്ടൻ കള്ളം പറയില്ല എന്നുള്ള കാര്യം എൻ്റെ ഈ മണ്ണത്തലയിൽ കയറിയില്ല. സോറി സച്ചേട്ടാ എന്ന് പറയുമ്പോൾ കരയില്ല രേവതി, നീ കൂടെ എന്നെ വിശ്വസിച്ചില്ലല്ലോ എന്നുള്ള കാര്യം ഓർത്തപ്പോൾ എനിക്ക് ഭയങ്കര കഷ്ടമായിട്ടാണ് തോന്നിയത്. എങ്കിലും നീ എനിക്ക് വേണ്ടിയിട്ട് ഇത്രയൊക്കെ ചെയ്യും എന്നുള്ള കാര്യം ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല രേവതി. ഈ സത്യം നമ്മൾ എല്ലാവരെയും കാണിച്ചു കൊടുക്കണം. സച്ചേട്ടനെ കുറിച്ച് തെറ്റായിട്ട് സംസാരിച്ച എല്ലാവരുടെയും മുമ്പിൽ സച്ചേട്ടൻ നല്ലവനാണെന്നുള്ള കാര്യം കാണിച്ചു കൊടുക്കണം. എന്നിട്ട് ശ്രീകാന്ത് ഈ വീഡിയോ നെറ്റിൽ എല്ലാവർക്കും അയച്ചു കൊടുക്ക്. അതെ സച്ചേട്ടാ, സച്ചേട്ടന്റെ മനസ്സിലുള്ളത് സച്ചേട്ടൻ അതുപോലെ തന്നെ സംസാരിക്കും. അത് വീഡിയോ എടുത്തിട്ട് അതിന്റെ കൂടെ ചേർത്തിടാം. ബാധിക്കപ്പെട്ട സച്ചേട്ടൻ തന്നെ സംസാരിക്കണം, എന്നാലേ മറ്റുള്ളവർക്ക് അതിന്റെ വേദന അറിയുള്ളൂ. കറക്റ്റാണ്, സംസാരിക്കും സച്ചേട്ട എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശ്രീകാന്ത് സച്ചേട്ട ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് അങ്ങ് മാറ്റി നിർത്തിയിട്ട് വീഡിയോ എടുക്കുവാണ്. അങ്ങനെ സച്ചി അവിടെ പോയി നിന്നിട്ട് രേവതി ഇങ്ങനെ നോക്കുമ്പോൾ സച്ചേട്ടൻ സംസാരിക്കുന്നു പറയണം. അങ്ങനെ കണ്ണൊക്കെ തുടച്ചിട്ട് നിൽക്കുവാണ് കേട്ടോ നമ്മുടെ സച്ചി. എന്നിട്ട് നമസ്കാരം, എൻ്റെ പേര് സച്ചി. രണ്ട് ദിവസം മുമ്പ് മുമ്പ് നിങ്ങളെല്ലാവരും എന്നെ ചീത്ത വിളിച്ചു. എന്നെ കുടിയനാണെന്നും പെറുക്കിയാണെന്നും പൊറുപ്പില്ലാത്തവനാണെന്നൊക്കെ പറഞ്ഞു. എന്നെ പോലത്തെ ആൾക്കാരെ ജീവനോട് ഉണ്ടാവാൻ വേണ്ടി പാടില്ല എന്നുള്ള കാര്യം നിങ്ങൾ നിങ്ങളുടെ ദേഷ്യം കാണിച്ചു. എന്നാൽ ഞാൻ സത്യമായിട്ടും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ വീട്ടിലുള്ള ആൾക്കാർ പോലും എന്നെ വിശ്വസിച്ചില്ല. അതിനൊരു കാരണമുണ്ട്. കാരണം എനിക്ക് കുടിക്കുന്ന ശീലമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇത് ചെയ്തു എന്നുള്ള കാര്യം എല്ലാവരും വിശ്വസിച്ചു. ഞാൻ കുടിക്കുന്ന ആള് തന്നെയാണ്. പക്ഷെ ഒരിക്കലും ഞാൻ എൻ്റെ തൊഴിൽ ചെയ്യുന്ന സമയത്ത് കുടിച്ചിട്ടില്ല. അതും എൻ്റെ കാറാണ് എനിക്ക് അന്നം തരുന്ന ദൈവം. ആ കാറ് എൻ്റെ ഭാര്യ എനിക്ക് രാ പകല് കഷ്ടപ്പെട്ട് പൂമാല കെട്ടിയിട്ട് മേടിച്ചു തന്നതാണ്. ഞാൻ കുടിച്ചെന്ന് പറഞ്ഞിട്ട് പോലീസുകാരെ എൻ്റെ കാറ് സീസ് ചെയ്തിട്ട് കൊണ്ടുപോയി. പക്ഷെ ഞാൻ കുടിച്ചിട്ടില്ല എന്നുള്ളതിന്റെ തെളിവ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. എന്നോടുള്ള ദേഷ്യമുള്ള ഒരുത്തൻ എന്നെ തെറ്റായിട്ടുള്ള വീഡിയോ എടുത്തിട്ട് എല്ലാവർക്കും അയച്ചു കൊടുത്തു. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ കുടിച്ചിട്ടില്ല എന്നുള്ള കാര്യം. നമ്മുടെ നാട്ടിൽ ഒരുപാട് നാളായിട്ട് ഇത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ന്യൂസോ വീഡിയോ വന്നു കഴിഞ്ഞാൽ അതിൽ എത്രത്തോളം സത്യമുണ്ട് എന്നുള്ള കാര്യം ആരും ചോദ്യം ചെയ്യാറില്ല. എല്ലാവരും അതങ്ങനെ തന്നെ വിശ്വസിക്കുകയാണ് ചെയ്യുക. ഞാൻ വലിയ ഉത്തമനാണെന്നൊന്നും പറഞ്ഞു വരുന്നില്ല. പക്ഷേ ഞാൻ കുടിച്ചിട്ട് വണ്ടി ഓടിക്കില്ല. അത് ഇന്ന് എല്ലാവരുടെ മുമ്പിൽ തെളിയിച്ചു തന്നത് എന്റെ ഭാര്യ രേവതിയാണ്. എന്നിട്ട് രേവതിക്ക് അരികിലേക്ക് സച്ചി ചെന്നിക്കുമ്പോൾ അതും വീഡിയോ ആയിട്ട് തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ശ്രീകാന്ത്. ആരും എന്നെ വിശ്വസിച്ചില്ല. പക്ഷേ എന്റെ ഭാര്യയ്ക്ക് എന്റെ മേലെ തെറ്റില്ല എന്നുള്ള കാര്യം തോന്നി. അവള് തന്നെ നേരിട്ട് പോയിട്ട് ഞാൻ കുടിച്ചിട്ടില്ല എന്നുള്ള കാര്യം തെളിയിച്ചു. ഇങ്ങനെ ഒരു ഭാര്യയെ എനിക്ക് കിട്ടിയത് ഞാൻ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത പുണ്യാണെന്ന് തോന്നുന്നു.
നമ്മളെ ഈ ലോകം വിശ്വസിക്കണമെന്നില്ല, പക്ഷേ നമ്മളെ വിശ്വസിക്കുന്ന ഒരാളുണ്ടായാൽ മതി, നമുക്ക് ഈ ലോകത്ത് ജയിക്കാൻ വേണ്ടി പറ്റും. എനിക്കും അങ്ങനെ ഒരാളുണ്ട്. എൻ്റെ ഭാര്യ ഈ കാര്യം തെളിയിച്ചിട്ടില്ലായിരുന്നെങ്കിൽ അവസാനം വരെ ഞാനൊരു കുടിയനായിട്ട് നടന്നേനെ. എൻ്റെ ലൈസൻസും എൻ്റെ കാറും ഒക്കെ പോവുമായിരുന്നു. പോലീസുകാരെ സത്യം എന്താണെന്നുള്ള കാര്യം അന്വേഷിക്കുക പോലും ചെയ്യാതെ മുന്നും പിന്നും നോക്കാതെ അവർ വണ്ടിയും കൊണ്ടിട്ട് പോയി. ദയവേത് എന്റെ കാറ് തിരികെ തരണം. ഒരു വീഡിയോ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ സത്യമുണ്ടോ അത് തെറ്റാണോ എന്നുള്ള കാര്യം അറിയാതെ എല്ലാവർക്കും ഷെയർ ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു തെറ്റിന് നിങ്ങളും കൂട്ടു നിൽക്കുന്നത് പോലെയാണ്. കാര്യം ശ്രീകാന്ത് ചോദിക്കാൻ കേട്ടോ, ഇനി വേറെ എന്തെങ്കിലും പറയാനുണ്ടോ എന്നുള്ള കാര്യം. ഇതുപോലെ ഒരു ഭാര്യ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും ബാറിൽ പോയിട്ടാണെങ്കിലും നമ്മളെ രക്ഷിക്കുന്നു പറയുമ്പോഴേക്കും എല്ലാവരും ചിരിക്കുന്നുണ്ട്. എന്തിനാണ് ചിരിക്കുന്നത്? നിങ്ങൾ എന്താ സച്ചേട്ടാ പറഞ്ഞത് രേവതി ചോദിക്കുമ്പോൾ, ഓ രേവതി ഞാൻ അങ്ങനെ പറഞ്ഞു വന്നതല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല, നമ്മൾ എന്ത് പ്രശ്നത്തിൽ പെട്ട് കഴിഞ്ഞാൽ രേവതി എന്ത് പ്രശ്നമാണെന്നുണ്ടെങ്കിലും അതിൽ മുമ്പിൽ നിന്ന് നമ്മളെ രക്ഷിക്കും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ശ്രീകാന്ത് അത് എഡിറ്റ് ചെയ്തേക്ക്, അത് കട്ട് ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ അതെങ്ങനെ ശരിയാവുക, സംസാരിച്ചതെല്ലാം ഇടുന്നു പറഞ്ഞിട്ട് ശ്രീകാന്ത് ഫോൺ കൊടുക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നൊക്കെ ഉണ്ട്. അങ്ങനെ ശ്രീകാന്തിന്റെ പുറകെ ഓടുകയാണ് കേട്ടോ സച്ചി. അങ്ങനെ ആ വീഡിയോ വരികയാണ് കേട്ടോ സച്ചിയുടേത്. അത് എല്ലാവരും കാണുന്നുണ്ട്. ആദ്യം നമ്മുടെ ലക്ഷ്മിയും ദേവുമാണ് കേട്ടോ കാണിക്കുന്നത്. ചേച്ചിമാർ ആ വീഡിയോ കണ്ടിട്ട് ഇത് നോക്ക് സച്ചി എന്തോ പറയുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ സച്ചിയുടെ ആ വീഡിയോ അവർ കാണുകയാണ്. അത് കഴിഞ്ഞിട്ട് അശോകനാണെന്നുണ്ടെങ്കിൽ രവിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഇതാ സച്ചി എന്തോ പറയുന്നുണ്ട്, ഒരു വീഡിയോ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. ശരി, അവൻ എന്താ പറയുന്നത് എന്തായാലും ഞാൻ നോക്കിയിട്ട് വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ നമ്മുടെ രവിയും കാണുകയാണ് കേട്ടോ. ആ വീഡിയോ കാണുമ്പോൾ ശരിക്കും ഭയങ്കരമായിട്ട് സങ്കടമാവുന്നുണ്ട് കേട്ടോ രവിക്ക്. കാരണം സച്ചിയെ വിശ്വസിച്ചില്ലല്ലോ. ആ വീഡിയോ കണ്ടിട്ട് ശരിക്കും ചങ്ക് തകർന്നിട്ട് കരഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ രവി. അങ്ങനെ എല്ലാവരും ഈ കാര്യം അറിയാൻ വേണ്ടി പോവാണല്ലോ. വീട്ടിൽ നമ്മുടെ സച്ചിയുടെയും അതുപോലെ തന്നെ രേവതിയുടെ ഒരു മാസ് പെർഫോമൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. സച്ചിക്ക് വേണ്ടിയിട്ട് നമ്മുടെ രേവതി ശ്രുതിയെയും അതുപോലെ തന്നെ ശ്രുതിയെയും ഒക്കെ പൊളിച്ചടക്കുന്ന വീഡിയോ ആണ് നാളെ വരാൻ വേണ്ടി പോകുന്നത്. ആ വീഡിയോയുടെ വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡ്.